ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവനാരായണൻ തിരുമേനി വീടിനുള്ളിലെ പൂജാമുറിയിൽ ചെല്ലുമ്പോൾ അലങ്കോലമായിട്ട് കിടക്കുന്നു. ആ കാഴ്ച കണ്ടിട്ട് യശോദയും അമ്മയും അവിടേക്ക് വിളിക്കുകയാണ്. തിരുമേനി ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കാണുന്നത്, ആരാണ് ഈ പൂജാമുറി ഇങ്ങനെ അലങ്കോലമാക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. കണിമംഗലത്ത് പരമേശ്വരൻ ഭാര്യയോട് പറയുന്നുണ്ട്, കുറച്ചു കാലം എസ്റ്റേറ്റൊക്കെ നോക്കി വരുൺ നടത്തട്ടെ എന്ന്, അതുകൊണ്ട് അവനെ അങ്ങോട്ട് പറഞ്ഞു വിടാമെന്നൊക്കെ പറയാണ്. വരുൺ രാത്രിയിൽ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയുടെ കാല് തൊട്ട് വന്ദിക്കുന്നുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന മുത്തശ്ശിയോട് ഒന്നും പറയാതെയാണ് വരുൺ അവിടെ നിന്നും പോകാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം വരുൺ സ്വയം പറയുന്നുണ്ട്, ഇവിടെ നിന്നാൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല, ഞാൻ പോവുകയാണെന്നൊക്കെ. അതേ സമയത്ത് പ്രിയങ്കയാണെങ്കിൽ രാധികയോട് സ്നേഹം നടിച്ച് അവളെ ചതിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.